ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ മുടികളൊക്കെ ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോവുക, അതുപോലെ താരൻ വരാം, മുടിയുടെ തുമ്പ് പൊട്ടിപ്പോവുക അല്ലേ. അപ്പോൾ അതിനുള്ള വലിയൊരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരുവിധം എല്ലാ വീടുകളിലും കറ്റാർവാഴ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ കറ്റാർവാഴ അങ്ങനെ രണ്ട് കഷ്ണമായിട്ട് നേരിട്ട് അപ്ലൈ ചെയ്യാണ്ട് നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു തുമ്പ് ഇങ്ങനെ കത്തി, ചില കത്തികളിലെ അരിക് ഇങ്ങനെ ഇങ്ങനെ കുനി കുനാന്ന് പോലെ ഉണ്ടാവും. അതുപോലെ ഇങ്ങനെ ഉള്ളത് എടുത്തിട്ട് ഇങ്ങനെ ചിരണ്ടി എടുക്കുക. അപ്പോൾ അതിങ്ങനെ ശരിക്കും ജെല്ലി ജെല്ലി പോലെയായിട്ട് വീഴും കണ്ട. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കത്തി വെച്ചിട്ട് വെറുതെ അങ്ങനെ കട്ട കട്ട കട്ടയായിട്ടാണ് വീഴുക. അതിനേക്കാളും നല്ലത് നമുക്കിങ്ങനെ ചിരണ്ടി എടുക്കുമ്പോൾ ജെല്ലി ജെല്ലി പോലെയായിട്ട് വീഴുന്നത് എടുക്കണം. അപ്പോഴാണ് നമ്മൾ തലമുടിമ അപ്ലൈ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് തലയോട്ടിയിലൊക്കെ ഇങ്ങനെ പിടിക്കുള്ളൂ കണ്ട. ഇങ്ങനെ ജെല്ലിയായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് വരണം. കട്ടകളാകുമ്പോൾ അധികം ജെല്ലി കിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ആദ്യം ആ മുടിയിലൊന്ന് ഒതുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുടിയിൽ തീരെ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ, വെളിച്ചെണ്ണ കുറേശ്ശൊക്കെ ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, തീരെ തലമുടിയിൽ വെളിച്ചെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഒന്ന് ഒതുക്കുക. അത് കഴിഞ്ഞിട്ട് ചില ചീർപ്പുകൾ അല്ലെങ്കിൽ ചില ബ്രഷുകളിൽ നമ്മൾ ഡൈ ചെയ്യണ ബ്രഷിൽ അതിൻ്റെ ഒരറ്റം ഇങ്ങനെ കൂർത്ത മൊനയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതെടുത്തിട്ട് നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ തലയോട്ടിൽ ഇങ്ങനെ കുത്തുക. അപ്പോൾ താരന അതുപോലെ പൊടികളോ അങ്ങനെ ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരും. അപ്പോൾ നന്നായി ഇങ്ങനെ നന്നായി കുത്തിയെടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൊന്തി പൊന്തി വരും നമ്മളിങ്ങനെ കൂർത്ത മോന കൊണ്ട് ഇങ്ങനെ കുത്തുമ്പോൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ തലമുടി ഒന്ന് കുമ്പിട്ടിട്ടൊന്ന് കുടയുക. അത് കഴിഞ്ഞിട്ട് ഈ ജെല്ലി അതിങ്ങനെ ഓരോ ഭാഗത്ത് ഇങ്ങനെ എവിടെയാണ് കൂടുതൽ താരനും അതുപോലെ എന്താ പറയുക മുടി ഇങ്ങനെ പൊട്ടി പൊട്ടി പോണ ഭാഗം, അത് അവിടേക്ക് വന്ന് നന്നായി അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. നമുക്ക് അത് തലയോട്ടിൽ തന്നെ തട്ടുമ്പം, തലയോട്ടിൽ തട്ടുമ്പം നല്ല തണവാണ്. അങ്ങനെ ഓരോ ഭാഗം പ്രത്യേകം പ്രത്യേകമായിട്ട് എടുക്കണം. എടുത്തിങ്ങനെ തലമ്മ തേക്കുക. കാരണം തലേടെ പിൻവശത്തും എല്ലാ ഭാഗത്തും. എന്നിട്ട് നമ്മൾ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഒരു 10 മിനിറ്റോ ഒരു 15 മിനിറ്റോ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ മസാജ് ചെയ്യുമ്പോൾ തലയ്ക്ക് നല്ലൊരു രക്തോട്ടം ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസം നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്കൊക്കെ നല്ല ഓണം വളരും കണ്ടോ. നമ്മൾ പിന്നെ നമ്മുടെ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ നമ്മൾ തല മാന്തില്ലേ അതേപോലെ ഒന്ന് മെല്ലെ മാന്താട്ടാ. ഇതിപ്പോൾ ഞാൻ സ്പീഡിൽ ഇട്ടത് കൊണ്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ മാന്തുമ്പോൾ ഇങ്ങനെ ചില താര ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങോട്ട് നനവ് തട്ടുമ്പോൾ പുറത്തേക്ക് വരും. അപ്പം നമ്മളിങ്ങനെ ആഴ്ചയിൽ ഒരു 2 ദിവസം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തലമുടി താരനുണ്ടാവില്ല, അതുപോലെ തന്നെ മുടി നന്നായി തഴച്ച് വളരും, മുടി ഊരി പോവില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ മുടി പൊന്തിച്ചിട്ട് അടിയിൽ കൂടെ ഇങ്ങോട്ട് മസാജ് ചെയ്യുക. അപ്പം നല്ല രക്തോട്ടം ഉണ്ടാവും അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ തന്നെ മുടി നന്നായി വളരും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ആ മുടിയുടെ തുമ്പത്ത് കുറച്ച് ജെല്ലി തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കുക. കാരണം ചില മുടികൾ ഇങ്ങനെ തുമ്പ് പൊട്ടിപ്പോയിട്ട് അല്ലെങ്കിൽ ചില മുടിത്തുമ്പ് ഇങ്ങനെ രണ്ടെണ്ണമായിട്ട് പിളർന്ന് നിൽക്കുമല്ലോ, അതില്ലാണ്ടിരിക്കാൻ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ മുടി നന്നായി വളരും, ഒരു താരനുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴ ശരിക്കും ഉപയോഗിച്ചാലാണ് ഇതുപോലെ എന്താ പറയുക, അല്ലാണ്ട് വെറുതെ തേച്ച് പിടിപ്പിച്ചാലൊന്നും കാര്യമില്ല. പിന്നെ ഇല കറ്റാർവാഴയുടെ ഇല ഇങ്ങനെ വെട്ടിയെടുക്കുമ്പോൾ അതുമൊരു മഞ്ഞ പശയുണ്ട്, ആ പശ കളയണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ജെല്ലി തേച്ചിട്ട് ഒരു അരമണിക്കൂർ കെട്ടി വെക്കണം. അത് കഴിഞ്ഞിട്ട് പോയി കുളിക്കുക കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് മുടി വളരും.